തരിയോട് ഒമ്പതാം മൈലിൽ പുലി വളർത്തുനായയെ ആക്രമിച്ചു. വൈത്തിരി മാനന്തവാടി സംസ്ഥാന പാതയ്ക്ക് സമീപം താമസിക്കുന്ന സെബാസ്റ്റ്യൻ കൊച്ചുമലയിൽ വളർത്തുന്ന ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട നായയെയാണ് പുലി ഇന്നലെ ആക്രമിച്ചത്. പ്രദേശത്ത് പുലിയുടെ ആക്രമണമുണ്ടായതോടെ വലിയ ആശങ്കയിലായിരിക്കുകയാണ് വീട്ടുകാരും തരിയോട് ഒമ്പതാം മൈൽ നിവാസികളും. ഇന്നലെ വൈകുന്നേരം ഏകദേശം 7 മണിക്കും 8 മണിക്കും ഇടയിലായിട്ടാണ് പുലി നായയെ ആക്രമിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു.
രാത്രി 7:45-നാണ് ഈ സംഭവം നടന്നത്. പട്ടി ഇതിലേ ഇറങ്ങി അവിടെ ചെന്ന് ആ വളവിന്റെ അവിടെ എത്തിയപ്പോഴാണ് പട്ടീന്റെ കരച്ചിൽ കേട്ടത്. കരച്ചിൽ കേട്ടപ്പോൾ തന്നെ ഞാൻ ചേട്ടനെ ഇവിടെ ഇല്ലായിരുന്നു. ചേട്ടനെ ഫോൺ ചെയ്തു. ചേട്ടൻ എട്ടാം മൈലിൽ നിന്ന് വന്നിട്ട് ആദ്യം വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ടോർച്ചും എടുത്തിട്ട് പട്ടീനെ അന്വേഷിച്ച് പോയതാണ്. അവിടെ ചെന്നിട്ട് അവിടെ നിന്നപ്പോൾ അവിടെ നിന്നൊരു മൂളൽ കേൾക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടൊരു ഒച്ച കേൾക്കുന്നുണ്ട്. അന്നേരം തന്നെ ചേട്ടൻ പറഞ്ഞു എന്തോ സാധനമുണ്ട് അവിടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ തിരിച്ചിങ്ങോട്ട് തന്നെ ആദ്യം ഓടി വന്നു. ഓടി വന്നിട്ട് പിന്നെ പിക്കപ്പിനകത്ത് കയറിയിട്ട് പിന്നെ ഗ്ലാസ് പൊക്കി വെച്ചിട്ട് അവിടെ പോയി ടോർച്ചും കൊണ്ട് തെളിച്ച് നോക്കുമ്പോഴാണ് പുലി അവിടെ തന്നെ കിടക്കുക, ആ ഫോറസ്റ്റിന്റെ സൈഡിൽ തന്നെ കിടക്കുന്നു. അപ്പൊ ടോർച്ച് ഇങ്ങനെ മുഖത്തേക്ക് അടിച്ചപ്പോഴത്തേക്കും പുലി മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് മെല്ലെ കുറച്ച് അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവനെ കാണുന്നില്ല, പട്ടീനെ കാണുന്നില്ല. അപ്പൊ തന്നെ ഫോറസ്റ്റിൽ അവരെ വിളിച്ചു പറഞ്ഞ് അവരെല്ലാവരും കൂടെ ഓടി വന്ന് വണ്ടിയും കൊണ്ട് വന്നിട്ട് അവരെല്ലാം ഇതിൽ നോക്കുമ്പോഴാണ് ചാലിനകത്ത് ഇവൻ കിടക്കുന്നുണ്ട്. അവരാണ് വന്നെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നത്.
ഇവിടെ കുറേ കാലമായി എന്താ പറയുക, ഈ ഒരു ഭാഗത്ത് ആനയായിരുന്നു. ആനേന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ് നേരെ വന്നപ്പോഴത്തേക്കാണ് ഇപ്പോൾ പുലിന്റെ ഒരു സാധനം പോലും ഇവിടെ ഒരു മൃഗങ്ങളെയോ നമുക്ക് വേറെ കണ്ടിട്ട് പശുവിനെ ഒരു സാധനത്തെയും വളർത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. നിങ്ങളെ ആദ്യം ഇവർ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറ വെച്ചിട്ടും വേറെ കേട്ട് അങ്ങനത്തെ കാര്യമായിട്ടൊന്നും ഒരു ഇതൊന്നും വേറെ കേട്ട് ഇതിന് ഒന്നും ഒരു പ്രതിഫലം വരുന്നില്ല ശരിക്കും. പിന്നെ അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇന്നലെ വന്നിട്ട് ഈ പട്ടീനെ വന്നിട്ട് ഇവിടുന്ന് പിടിച്ച് ഈ കൂട്ടിന്റെ അവിടുന്ന് ഈ ഗേറ്റ് ചാടി കടന്നിട്ടാണ് ആ സാധനം പറ്റിയ ഈ ഇതിൽ ഈ ചീറ്റപ്പുലിയാ, ചീറ്റപ്പുലി പോലത്തെ ഒരു പുലിയാണ് ഇത്. അപ്പോൾ അത് വേറെ കേട്ടോ, ആളുകളെ അവർ ശരിക്കും അവരെ ഉപദ്രവിച്ചെടുക്കുക. ഇവിടെ സ്കൂൾ പിള്ളേരാണെങ്കിൽ എല്ലാവരും ഈ വഴിക്ക് എപ്പോഴും പോകുന്നതാണ്.
പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന മൃഗശല്യം പരിഹരിക്കാൻ അധികാരികൾ ഇടപെടണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ പുലി നായയെ ആക്രമിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വനംവകുപ്പ് പ്രദേശത്ത് 2 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും പുലിയുടെ ആശങ്കയിൽ കഴിയുകയാണ് തരിയോട് ഒമ്പതാം മൈൽ നിവാസികൾ. News 1 Thariyode.